ഹൃദയരേഖയ്ക്കും ബുദ്ധിരേഖയ്ക്കും ഇടയ്ക്ക് ഇത്രയും സ്ഥലമില്ലേ, ഇതിനെയാണ് നമ്മൾ കുജമണ്ഡലം എന്ന് പറയുന്നത്. ഇത് ഒന്നാം കുജമണ്ഡലം, ഇവിടെ രണ്ടാം കുജമണ്ഡലം, പിന്നെ ഇതിൻ്റെ നടുക്കുള്ളത് കുജ താഴ്വര എന്ന് പറയും, ചൊവ്വ താഴ്വര എന്ന് പറയും. അപ്പോൾ ഇത് പ്ലെയിൻ ഓഫ് മാർസ്, ഇത് അപ്പർ മാർസ്, ഇത് ലോവർ മാർസ്, അല്ലെങ്കിൽ ഇത് ഔട്ടർ മാർസ്, ഇത് ഇന്നർ മാർസ്, ഇങ്ങനെയാണ്. ചിലർ തിരിച്ചും പറയും, പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് പറയാറ്. ഇത് പോസിറ്റീവാണെന്നും ഇത് നെഗറ്റീവാണെന്നുമാണ് പറയുന്നത്. ചില ഗ്രന്ഥങ്ങളിൽ തിരിച്ചും കാണാറുണ്ട്, പക്ഷെ ഒരു അനുഭവം വെച്ചാണ് നമ്മൾ പറയുന്നത്. ഇനി ഇവിടുന്ന് ഇങ്ങനെയൊരു ലൈൻ ഇങ്ങനെ വന്നിട്ട് ഈ സൂര്യമണ്ഡലത്തിലോട്ട് വരികയാണെങ്കിൽ ഇതിനെ പറയുന്നതാണ് Dedication Line അല്ലെങ്കിൽ സക്സസ് ലൈൻ എന്നൊക്കെ പറയും. അത് സമർപ്പണ രേഖ എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. അതുകൊണ്ട് നല്ല സക്സസ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഒരു ലക്ഷ്യബോധം, അത് ഞാൻ ചെയ്തേ അടങ്ങൂ എന്നുള്ള ഒരു ആ തീരുമാനം, സ്ട്രോങ് വില്ലെന്ന് പറയുന്നതിന്. പിന്നെ ആ ആത്മാർത്ഥമായിട്ടുള്ള ആ സമീപനം, അതിനോട് ലക്ഷ്യത്തിനോടുള്ള സമീപനം, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ ലൈനാണ്. വളരെയധികം വിജയം വരിച്ചവരുടെ കൈകളിൽ ഈ ലൈൻ കാണാൻ കഴിയും. നമ്മളിങ്ങനെ ഇവരിങ്ങനെ കൈ എപ്പോഴും പറയുന്ന കണക്ക് അവരിങ്ങനെ പിന്നെ കൈപ്പത്തിയൊക്കെ ഇങ്ങനെ കാണിക്കത്തില്ലേ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ടാറ്റ പോലെയൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ രേഖകൾ പഠിക്കാൻ എളുപ്പമാണ്. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് വിജയം നേടുന്നവരില്ലേ, അവരുടെ കൈകളിൽ നമുക്ക് ഈ രേഖ കാണാൻ കഴിയും. അതുപോലെ തന്നെയാണെങ്കിൽ ഒരുപാട് ജീവിതത്തിൽ വിജയങ്ങൾ നേടുന്നവരുടെയും പ്രശസ്തിയൊക്കെ നേടുന്നവരുടെയും കൈകളിൽ ഇത് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരുടെയും കൈകളിൽ കാണാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അത്ര അങ്ങ് വലിയ സെൻസിറ്റീവ് ഒന്നും അല്ലാത്തവരുടെ കയ്യിലാണ് കാണുന്നത്. ഒരുപാട് സെൻസിറ്റീവ് ഒക്കെ ഉള്ള അങ്ങനെയുള്ളവരുടെ കയ്യിൽ ഇത് കാണാൻ പ്രയാസമാണ്. ഒരു മനുഷ്യൻ്റെ നല്ല പ്രവൃത്തിയും അയാളുടെ ആ ആത്മസമർപ്പണവും അയാളെ വിജയത്തിലേക്ക് നയിക്കും. ഇങ്ങനെയുള്ള രേഖയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ ഭാഗ്യം ഭാഗ്യം മാത്രമായിരിക്കും അവരെ നയിക്കുന്ന ഘടകം. ഇങ്ങനെയൊരു രേഖ കാണുകയാണെങ്കിൽ അവരുടെ ആത്മാർത്ഥമായ ആ പ്രവൃത്തി, അവരുടെ ആ നല്ല പെരുമാറ്റങ്ങളും അല്ലെങ്കിൽ രീതികളും നല്ല സത്യസന്ധമായ സമീപനങ്ങൾ, ഇതുകൊണ്ടൊക്കെ അവർ സക്സസ് നേടുമെന്നാണ് ഈ രേഖ സൂചിപ്പിക്കുന്നത്. ഇനി അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ആ അവരുടെ ആ ലക്ഷ്യത്തിന് എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ അതിനെല്ലാം മറികടന്നുകൊണ്ട് ചിലപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിരിക്കും. പക്ഷേ അവരുടെ ആ ആത്മസമർപ്പണം കൊണ്ട് അതിനെല്ലാം നേരിട്ടിട്ട് ഇവർക്ക് വിജയം വരിക്കാൻ കഴിയും. അങ്ങനെ ആ വിജയം, അതുകൊണ്ടാണ് ഇതിനെ സക്സസ് ലൈൻ എന്ന് പറയുന്നത്. ഈ ലൈൻ ഇങ്ങനെ ഇങ്ങനെ കണ്ടുവന്നിരിക്കട്ടെ, നമ്മുടെ ആ പ്രവൃത്തി അനുസരിച്ച് ഈ ലൈൻ വരും. പക്ഷെ നമ്മൾ പിന്നീട് അതിനെ അങ്ങ് അവഗണിക്കുകയാണെങ്കിൽ ഈ ലൈൻ അങ്ങ് മാഞ്ഞു പോകും. പിന്നെ ഇവിടെ ഈ ഹൃദയരേഖ വരെയേ ഉള്ളൂ ആ ഈ ലൈൻ വരുന്നതെങ്കിൽ നമ്മുടെ ആ പിന്നെ ഈ ജോലിയിലൊക്കെയുള്ള തടസ്സങ്ങളൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ഈ സയൻസ് പരമായിട്ടും പിന്നെ ഈ ഈ ഡോക്ടർമാരൊക്കെ ഇല്ലേ, അവർക്ക് ആ സർജൻ സർജന്മാർക്ക് അവരുടെയൊക്കെ കയ്യിൽ, പിന്നെ ഈ ആർമി, നേവി, എയർഫോഴ്സ് ഇങ്ങനെയൊക്കെ ഉള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, പോലീസ് ഫോഴ്സിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവരുടെ സക്സസിനെ കാണിക്കാനാണ് ഇങ്ങനെയുള്ള രേഖ കൂടുതലും നമുക്ക് ഉപയോഗപ്പെടുക. അല്ല, അങ്ങനെയുള്ളവരുടെ കയ്യിലാണ് ഈ രേഖ കൂടുതലും കാണുക. നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അതിലുള്ള വിജയം, അതുപോലെ ഈ പ്രതിരോധ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നില്ലേ അവിടെയുള്ള വിജയം, ആരോഗ്യ മേഖല മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വിജയം. തീർച്ചയായിട്ടും കലാകാരന്മാർ നല്ല ധൈര്യമുള്ള ഇങ്ങനെ സ്റ്റണ്ട് മാസ്റ്റേഴ്സ് മാസ്റ്റേഴ്സ് അങ്ങനെയൊക്കെയില്ലേ, അതുപോലെ കര അതുപോലെയുള്ള കലകളിലൊക്കെ ശോഭിക്കുന്നവരുടെ കയ്യിലൊക്കെ ഇത് കൂടുതൽ കാണാൻ കഴിയും മറ്റുള്ളവരുടെ കയ്യേക്കാളും. ഈ അതായത് ബലം ബലം കൊണ്ട് ജയിക്കുന്ന കളികളും അങ്ങനെയൊക്കെ ഇല്ലയോ, അതുപോലെയൊക്കെയുള്ള കളികളിലും, പിന്നെ അതുപോലെ റിയൽ എസ്റ്റേറ്റ്, അതുപോലെ നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അതിലൊക്കെ വിജയം വരിക്കുന്നത് സൂചിപ്പിക്കുന്ന ലൈനാണ് കൂടുതലും ഇത്. മറ്റു അല്ലാതുള്ള കാര്യങ്ങളും സൂചിപ്പിക്കും, ഭാഗ്യമൊക്കെ സൂചിപ്പിക്കുമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇത് കൂടുതൽ സൂചിപ്പിക്കുക. ഇതൊരു വളരെ അപൂർവമായ രേഖയാണ്. ഒരുപാട് പേരുടെ ഒന്നും കയ്യിൽ നമുക്കിത് കാണാൻ കഴിയുകയില്ല, വളരെ അപൂർവമായിട്ട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഈ രേഖ ഇങ്ങനെ കറക്റ്റായിട്ട് കാണുകയാണെങ്കിലാണ് ആ ഫലം. ഇതിനകത്ത് വെട്ടുകൾ വരികയോ ഇതൊരു വളഞ്ഞു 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 വളഞ്ഞിങ്ങനെ പോകുന്നത് പോലെ കാണുകയോ അല്ലെങ്കിൽ ദ്വീപൊക്കെ വരികയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ആ വിജയത്തിൽ വളരെയധികം പ്രതിബന്ധങ്ങൾ വരുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അവർ ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലേ അവർക്ക് വിജയം നേടാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് വിവാഹരേഖയിലെങ്ങാനും തട്ടി നിൽക്കുകയാണെങ്കിൽ വിവാഹ ബന്ധത്തിലൊക്കെ ഒരുപാട് പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം പിന്നെ ശ്രദ്ധയോട് വിശകലനം ചെയ്യേണ്ട ഒരു ലൈനാണിത്. അങ്ങോട്ട് പോകുന്നു, ഇതിൻ്റെ ബലം എങ്ങനെ, ഇത് തെളിഞ്ഞതാണോ മങ്ങിയതാണെങ്കിൽ ആ ചിലപ്പോൾ പുതിയത് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ പഴയത് മാഞ്ഞു പോകുന്നതായിരിക്കും. അതിനനുസരിച്ച് നമ്മുടെ വിജയ സാധ്യതയും മങ്ങുന്നതായിട്ട് കാണാം. പിന്നെ ജോലിക്കുള്ള തടസ്സങ്ങൾ, ഇതെല്ലാം ഈ രേഖ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഇവിടുന്ന് ഇങ്ങനെ പോകുന്നു. ഇനി ഇവിടുന്ന് വരുന്ന രേഖകൾ വേറെയാണ്, അത് പിന്നീട് പറയാം. ഇപ്പോൾ ഇതിന് പറയുന്നത് Dedication Line അല്ലെങ്കിൽ സക്സസ് ലൈൻ എന്നാണ്. ഇത് ഈ കുജമണ്ഡലത്തിൽ നിന്നും ഈ സൂര്യമണ്ഡലത്തിൽ വന്ന് നിൽക്കുന്നു. അതാണ് കറക്റ്റ് രൂപം. ഇവിടെ വരെയൊക്കെ വരികയാണെങ്കിൽ അത്രയും വലിയ സക്സസ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. അതുപോലെ ഇതിൽ വേറെ എന്തെങ്കിലും കറുപ്പോ അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ അത് വളരെയധികം സൂക്ഷിക്കുകയും ചെയ്യണം. അല്ലാതാണെങ്കിൽ ഇത് വളരെ നല്ലൊരു രേഖയാണ്.